ചാടിച്ചെടുത്തോളൂടാ, കിട്ടൂല ചിലപ്പോ. കയറ്റിയെടുത്തോ കയറ്റിയെടുത്തോ. ആ വണ്ടി ഇങ്ങോട്ട് കയറുമ്പോൾ ഒന്ന് ഫ്രണ്ട് ആക്കിയിട്ട് എല്ലൊടിച്ചങ്ങോട്ട് കയറ്റിയാൽ മതി, അത് നല്ലത്. ഒന്ന് റൈറ്റ് മുട്ടിച്ച് നിർത്തിക്കോ, രണ്ട് റിവേഴ്സ് എടുത്താൽ മതി. വാ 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 വാ. ആ മതി, അങ്ങനെ ഫുൾ അടിച്ച് റിവേഴ്സ് എടുത്തോ. ആ മതി. ആ കാല് കൊടുത്തെടുത്തോടാ, കാല് കൊടുത്തെടുത്തോ. വാ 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 വാ, കാല് കൊടുത്തു. അങ്ങനെ രണ്ടാമത്തെ വണ്ടിയും കയറി. ഇനി നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ.
കറങ്ങി കളിക്കൂട്ടോ.
അപ്പോൾ നമ്മൾ കണ്ടെയ്നർ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ചെയ്ത് കൊടുക്കണം. ഈ സ്റ്റാക്കിലിട്ട് അത് ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറക്കി പോന്നാൽ മതി. ഇപ്പോൾ ഫസ്റ്റ് വണ്ടി ഇവിടെ ഇറക്കാൻ നിൽക്കണം.
ആ നമുക്ക് ഇറങ്ങാം, പുറത്തേക്ക് ഇറങ്ങാം.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ആ ഗ്രീസാണ്ടാ ഉടക്കല്ലേ തമ്മിൽ. മുകളിൽ മുകളിൽ കണ്ടാ അത്.
നല്ല രസമുണ്ടാവും കിടുങ്ങണ കാണാനൊക്കെ.
ഇവിടെ അങ്ങനെ മൂന്ന് കണ്ടെയ്നർ നമ്മൾ സ്റ്റാക്ക് ചെയ്ത് ഇനി വണ്ടി എടുത്ത് അങ്ങോട്ട് ഒറ്റ പോകും. പക്ഷെ ഇവിടുന്ന് വാടക കിട്ടിയിട്ടില്ല. അപ്പോൾ വാടക കിട്ടാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. വാടക കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വാടകയും മേടിച്ച് അങ്ങോട്ട് പോയാൽ മതി.
അങ്ങനെ നമ്മുടെ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ്. മുഖൻ എന്താ തിന്നണ?
കുഴി.
രാവിലെ മേടിച്ച പൂരി തിന്നോണ്ടിരിക്കണ ഇവിടെ. നമ്മൾ വെയിറ്റിങ്ങിലാണ്, കാരണം വാടക കിട്ടിയിട്ടില്ല. വാടക കിട്ടുമ്പോൾ അത് മേടിച്ചോണ്ട് അങ്ങോട്ട് പോകണം. ഇപ്പോൾ രണ്ടാമത്തെ വണ്ടിയായിട്ട് ഞാനിപ്പോൾ കിടക്കുന്നുണ്ട് ഇവിടെ. മൂന്നാമത്തെ വണ്ടി പുറകിലുണ്ട്, മുമ്പിൽ വേറെ വണ്ടി, ആദ്യം ഇറങ്ങിയ വണ്ടി. ഒരു കിടിലൻ കോറിയാണ്. കിടിലെന്ന് പറഞ്ഞാൽ കിടിലും കിടിലൻ കോറിയാണ്. ഇവിടേക്ക് എന്ത് നടന്നാലും ഒരാൾക്കൊന്നും അറിയാൻ പറ്റില്ല. അവിടെ ട്രെയിൻ കിടക്കണ്ടല്ലോ, ട്രെയിനാണത്? അല്ല, വീടാണ്. ട്രെയിൻ പോലെ മറ്റേ ഇത് പണിതിട്ടേക്കണ അവിടെ ഒരു റൂം പണിതിട്ടേക്കണ ട്രെയിൻ പോലെ നീളത്തിൽ.
ഫ്രണ്ട്സ്, നമ്മ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് കേട്ടാ. വണ്ടി മൂവായി, എല്ലാം റെഡി ആയല്ലേ ഏട്ടെ? വാടക കാശൊക്കെ കിട്ടിയോ? ആ, നമ്മ വണ്ടി എടുത്തിട്ടാ ഇങ്ങനെ കിടക്കണ സ്ഥലം പറമ്പ്. അപ്പൊ ഓക്കെ, എന്നാ നമുക്ക് ഇനി ഇങ്ങനെ പോണതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കാം. രണ്ടാമത്തെ വണ്ടിയും കേറിട്ടാ.
എല്ലാ വണ്ടിനെയും കയറ്റി വിട്ട് നമ്മൾ പുറകെ പോണേ.
ആ
കാരണം നമ്മുടെ വണ്ടിയുടെ പോക്കോട്ട് താഴ്ത്തോട്ടിരിക്കണോണ്ടേ ഭയങ്കര പൊക്കെ പൊടിയായിരിക്കും, പൊക്കത്തോട്ട് ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കും പൊടി.
ആ ആ
പിന്നെ നമ്മുടെ വണ്ടി എ സി ആയതുകൊണ്ട് ഗ്ലാസ് കയറ്റിട്ടാണ് ഇതിനകത്ത് പൊടി കയറും. ആ വണ്ടിയുടെ പുറകെ വിട്ടാൽ ആ വണ്ടിയുടെ അകത്ത് മൊത്തം പൊടിയായിരിക്കും.
അത് പഴയത് വണ്ടിയാ. രണ്ടാമത് പോണത് പഴയ വണ്ടിയാണ്.
പഴയതല്ല, അതിന് എ സി ഇല്ല.
എ സി ഇല്ല.
മറ്റേ മുമ്പിൽ പോണ വണ്ടി എ സി ഇട്ടിട്ടില്ല. അത് കാരണം അതിന്റെ A C A C complaint ആണ്. എ സിയിൽ ഗ്യാസ് കുറവാണ്.
ആ,
അല്ല, ഇതേപോലത്തെ കോറിയാണ് ഇവിടെ മൊത്തം. ഒടുക്കത്തെ കോറി കുഴിയാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ നല്ല നീന്തലൊക്കെ പഠിക്കാൻ നല്ല സ്മൂത്ത് സ്ഥലമാണ്. പിള്ളേരായിട്ടൊക്കെ നല്ല സേഫ് ആയിട്ടുള്ള സ്ഥലമുണ്ട്, റിസ്ക് ഉള്ള സ്ഥലമുണ്ട്. നൈസ് മൂഡ്. കാലിയല്ലേ പറഞ്ഞത്. അടുത്ത കോറി, അടുത്ത കുഴി, പാറ പൊട്ടിച്ച കുഴിയാണ് ഈ കാണുന്നത്. കിടിലൻ കോറിയാണ്. ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു മൂന്ന് വണ്ടിക്കും കൂടെ അഞ്ഞൂറ് രൂപ ചായക്കാശ് തന്നേക്ക്. ആ അപ്പത്തിനെ അവിടെ തിരിച്ചു കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞത്. ഈ റിസ്ക് വഴി കൂടി ടയറും നോക്കി ടയറും കുത്തി വന്നിട്ട് അഞ്ഞൂറ് രൂപ ചായക്കാശ് മൂന്ന് വണ്ടിക്കും കൂടി. എൻ്റെ സന്തോഷം തന്നെ ഇരിക്കട്ടെ. ഞങ്ങളത് തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഞങ്ങളുടെ സന്തോഷം ചേട്ടൻ ഇത് തന്നെ വെച്ചോന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ നമ്മ ഇങ്ങനെ ദുർഘടം പിടിച്ച വഴിയിലൂടെ നമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേട്ടാ. ഇവിടെ ഒന്നും ഈ trailer ഒന്നും വരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അവിടെ ലോഡിറക്കിയേക്കണ മൊത്തം ഡ്രൈവർ
ആണോ?
കുഴി നോക്കി.
ആ കുഴി നോക്കിയേ, എന്റെ അമ്മേ. ഇതിപ്പോ നമ്മ പ്ലെയിനിൽ നിന്നൊക്കെ കാണുന്ന പോലല്ലേ ഏട്ടാ?
ആ ഒരു ഫോട്ടോ കഴിഞ്ഞ
അതെ, ടിപ്പർ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മത് റോട്ടിൽ കയറാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പൊ റോഡാണ് കാണുന്നത്. ഫസ്റ്റ് വണ്ടി റോട്ടിലായിട്ട് കയറാൻ പോകുന്നു. അപ്പൊ ഒരാള് തിരിഞ്ഞ്,
കുഴി പോയി വീഴും. പേടിയില്ല.
ഒരു വണ്ടി തിരിഞ്ഞ്. അപ്പൊ ഇതിനൊപ്പം മറ്റല്ലേ.
കുഴിന്നാണ് കയറിപ്പോണ കണ്ട ടയർ കയറിപ്പോണ്ട. കുഴിന്നാണ് ടയർ കയറി.
ആഹാ ഈശോയെ.
ആ കുഴിയിലേക്ക് ടയർ ഇറങ്ങും.
ആ അതവിടെ ഒരു കുഴിയുണ്ട് കണ്ട, അതെടുത്ത് സൂക്ഷിച്ചെടുക്കണം. ബ്ലോക്ക് ബ്ലോക്ക് വണ്ടി
ആ കുഴി കൂടി ടയർ ഇറങ്ങും. മറ്റേ വണ്ടി ടയർ ഇറങ്ങും, നമ്മുടെ വണ്ടി ഇറങ്ങൂല.
ഇറങ്ങില്ല. അയ്യോ അയ്യോ അയ്യോ.
ഇത് സിമ്പിളായിട്ട് ഇറങ്ങിപ്പോയി
അപ്പൊ ആ വണ്ടി ഇറങ്ങി. ഇനി നമ്മളും കേട്ടാ അവരിറങ്ങി. നമ്മൾ നമ്മുടേത് കറക്റ്റ്, കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മളും കുഴി ഇറങ്ങിയട്ടെ.
ഇറങ്ങും.
അയ്യോ, അപ്പൊ അങ്ങനെ നമ്മ റോട്ടിൽ കയറി. ഇനി ബാക്കി വിശേഷം കാണാവേ. നമ്മപ്പ ടോൾ എടുക്കണ സ്ഥലത്തെത്തി.
എടുക്കാതിരിക്കാൻ പോണ റോട്ടിൽ കൂടിയാണ് നമ്മൾ.
ആ എടുക്കാത്ത ആ സ്ഥലം നടുക്കൂടി പോകുമ്പോ ടോൾ എടുക്കണം, ഇപ്പുറത്ത് ടോള് വേണ്ട. അമ്മ തിരിച്ചു പോണേട്ടാ. ശോ, അടിപൊളി യാത്രയായിരുന്നു. അപ്പൊ അങ്ങനെ National Highways Authorities of India welcome welcomes you. കന്നഡയിലാണല്ലേ എഴുതിയത്. ഫാസ്റ്റ് ട്രാക്കും അടിപൊളി. ആ അതിന്റെ സ്ട്രക്ചർ കൊള്ളാട്ടോ. അപ്പൊ അങ്ങനെ നമ്മ പോയി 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 പോയി. ആകാശവും നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. നൈസാണ്.
അപ്പുറത്തോടി പോകാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. നല്ല സൂപ്പർ റോഡാണ്. അതേപോലെ ഹമ്പില്ല ഈ സൈഡിലെ പോലെ. സൈഡിൽ ഹമ്പും ചെറിയ കയറ്റമൊക്കെ ഉണ്ട്. നമ്മ ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ടോൾ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വഴി കയറിയതല്ല.
അല്ല, ഇച്ചിരി ദൂരമുള്ളതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ അധികം ദൂരമൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല.
അപ്പൊ ഇത് ആ കുറച്ച് ദൂരമേ ഉള്ളു. ആ അധികം ദൂരമല്ല, ഇതറ്റം വരെ പോവാം. പക്ഷേ ഈ സൈഡിൽ കൂടി തന്നെ പോയിക്കൊണ്ടിരിക്കാൻ വേണമെങ്കിൽ ഇതേപോലെ ഈ ചവിട്ടി ചവിട്ടി പോകണം. അതിൽ നല്ലത് ടോളെടുത്ത് അപ്പുറത്തൂടി പോകണേ. കണ്ട ആ കണ്ടെയ്നർ വണ്ടികളൊക്കെ പോകണ്ട, അതൊക്കെ നേരെ ബാംഗ്ലൂർ പോണ വണ്ടികളാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ എടു ടോളെടുത്ത് തന്നെ പോവുള്ളൂ. അവിടം വരെ സൈഡിൽ കൂടി പോണത് റിസ്ക്കാണ്. റിസ്ക് എന്നല്ല, സമയം വെറുതെ പോവും, ഡീസൽ വെറുതെ പോവും.
വലിക്ക്
എന്റെ അമ്മേ, ഇതെന്താണ് ഈ കാണാൻ കെട്ടി വലിച്ചിട്ട് പോണ്?
ഒരു വണ്ടി വലിക്കണതിന്റെ പുറകെ വേറൊരു വണ്ടി കെട്ടി വലിക്കും.
വേറൊരു വണ്ടി എടുത്തെടുത്ത് എടുത്ത് എന്നെ കളിയാക്കണാണ് ഗൈസ് ഈ ബൈജു തോമസ്.
ആ ശരി.
ഞാൻ എപ്പ വീഡിയോ എടുത്താലും എനിക്കിട്ട് പണി തരും.
ആ വീഡിയോ മറ്റേ സ്ഥലം കഴിഞ്ഞ പോയിട്ട് വീഡിയോയിൽ പറയൂ, അത് കാര്യം പറയും.
ആ
സ്ഥലത്ത് വീഡിയോന്റെ ഭാഗത്ത് മറ്റേ ഇതുണ്ടായാലോ ഏത്
ആണോ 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 ആണോ? അതാ ഇയാൾ എടുക്കണോ? എനിക്ക് വണ്ടി ഇങ്ങാട് താനെ എന്നിട്ട് എടുക്ക് ഇല്ലേ അല്ലേ?
ഓടാ എന്താ പഠിക്കും, ആ കുത്തിരുന്ന് പഠിക്കാൻ വേണ്ടി ഞാൻ കിടന്ന് ഉറങ്ങട്ടെ കുറച്ചു നേരം. ആ വലിയ കഥ പറയാ. മൈസൂർ ടൗൺ, മൈസൂർ ടൗണിലേക്ക് കയറണ്ട നമ്മൾ.
അപ്പൊ നമ്മടെ ടോൾ റോഡ് എൻഡ് ആയിട്ടാ.
ഇതാണ് മൈസൂർ ടൗണിലേക്കുള്ള വഴി. നേരെ പോകും. നമ്മ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് അവിടെ ഒരു ബൈപ്പാസ് പുതിയത് പണിതിട്ടുണ്ട്, ആ വഴി കൂടി കയറും.
പേരക്ക മാങ്ങയൊക്കെ ദേ കച്ചവടം ചെയ്ത് വന്നിട്ടുണ്ട്. ആഹാ, ബിൽഡിങ് നോക്കൂ. ഇ- ഇതെന്തായിരിക്കും? എന്ത് സംഭവിക്കും?
അവിടെ എഴുതി വെച്ചാൽ വായിച്ചില്ല.
ഇത് ഞാനും വായിച്ചില്ല, അവളോ കാണണില്ല. കന്നഡയിൽ എന്താണ്ട് എഴുതിയേക്കണത്. നമ്മ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. ഇവിടുത്തെ ബിൽഡിംഗ് ഒക്കെ കണ്ട ഗൂഡല്ലൂര്.
നമ്മുടെ ലക്ഷ്യം ഗൂഡല്ലൂരാണ്.
ആ
ഗൂഡല്ലൂര് കഴിഞ്ഞിട്ട് നമ്മ കിടന്ന സ്ഥലം.
ആ അപ്പൊ നമ്മ അവിടെ തന്നെ കൊണ്ടുപോയി വണ്ടി ഇടാൻ വേണ്ടി പോണേട്ടാ. എന്നിട്ട് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കട കയറാൻ വേണ്ടിയാ. ഉം അപ്പൊ നല്ല അടിപൊളി റോഡാണ് കേട്ടാ. പിന്നെ ഓരോ ബിൽഡിങ്. അപ്പൊ നമ്മ ഡീസൽ അടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയേക്കണേ കേട്ടാ. അപ്പൊ ഫസ്റ്റ് വണ്ടിയുടെ അടിക്കൊണ്ട് ചേട്ടൻ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മൂന്ന് വണ്ടിയും ഒരുമിച്ച് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഡീസൽ അടിച്ചിട്ട് കാണാവേ.
അപ്പൊ ഞങ്ങൾ ഡീസൽ അടിക്കാൻ വേണ്ടി ഇവിടെ കയറി, ഈ രണ്ട് രണ്ട് വണ്ടിയായിട്ട്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ വണ്ടി ഡീസൽ അടിക്കണ്ട, കാരണം അവിടെ ഒതുക്കിയിട്ട് സൈഡിൽ. എൻ്റെ ഒരു മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അറുപത് എൻ്റെ ഒരു മുന്നൂറ്റി അറുപത് ലിറ്ററൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ നമ്മ ടോളിൽ പെട്ടുപോയി ഗൈസ്.
പൈസ ഇല്ലാത്തവന്മാരൊക്കെ വന്നിട്ട് ടോളിൽ വന്നിട്ട്
അപ്പൊ അടുത്തത് നമ്മുടെ വണ്ടി നമ്മള് പാസ്സാകാൻ പോണേ കേട്ടോ. ഇത് കർണാടക ടോളല്ലേ ചേട്ടെ? അപ്പൊ നമ്മ കർണാടക ടോള് പാസ്സായി മൂവായി.
അപ്പൊ അങ്ങനെ നമ്മ ഗുണ്ടൽപേട്ടൊക്കെ കഴിഞ്ഞ് ഈ റോഡിലേക്ക് ഓടിക്കൊണ്ടിരിക്കണേ, സുൽത്താൻ ബത്തേരി റോഡ്, നമ്മളെ താമരശ്ശേരി ചുരം റോഡിലേക്ക് ഓടിക്കൊണ്ടിരിക്കണേ.
എന്റെ കാളവണ്ടി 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 ഇവിടെ വന്നിട്ടാണ് ഇപ്പൊ കാളവണ്ടിയൊക്കെ നമ്മ കാണും. എന്ത് സാധനം ഉദ്ദേശിച്ചു പിന്നെ?
നമ്മ ഇന്നലെ രാത്രി കൊണ്ടുവന്നിട്ട സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് നിന്നും കാലിക്ക് കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ടുണ്ട് മൂന്ന് വണ്ടി. അപ്പം ഇനിയിപ്പോൾ ഫുഡ് അടിക്കുക. ഫുഡ് ഇതിൽ അവിടെ ഒരു കടയിൽ നിന്ന് മേടിച്ചു, നമ്മളെ ഇന്നലെ ഫുഡ് അടിച്ച കടയിൽ നിന്ന് തന്നെ മേടിച്ചു. അത് ഹോട്ടലിൽ നിന്ന് നമ്മൾ ഫുഡ് മേടിച്ചു. എന്നാ ഓക്കെ എടുത്തോ.
ആ ആ ഞാൻ ഞാനില്ലേ ദേശത്തെ കൊച്ചിനെ കാണാൻ വേണ്ടി വന്നെന്നും പറഞ്ഞിരിക്കണായിരുന്നു. പിന്നെ ഗോവയിൽ പോയി വരുന്ന കഴിയുമ്പോ ഒരെന്നെ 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 വന്നിട്ടിരിക്കുന്നു പോണേണല്ല.
അപ്പോൾ അത് ഓക്കെ.
ആ നമ്മ അങ്ങനെ കാട് കയറിട്ടാ ടോളെടുത്ത്, ടോളല്ല എൻട്രി ഫീസ് എൻട്രി ഫീസൊക്കെ എടുത്ത് നമ്മ കാട് അങ്ങനെ കയറണേണ്.
എൻട്രി
ഇന്നും വല്ലതും കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിപ്പുണ്ട് കേട്ടാ. എന്തെങ്കിലും കണ്ടാ മതിയായിരുന്നു. പിന്നെ നട്ടുച്ചയത് കൊണ്ട് എങ്ങനെയാകുമെന്നറിയാൻ പാടില്ല. അപ്പൊ ഫ്രണ്ട്സ് നമ്മ അങ്ങനെ ആനനെ കണ്ടിരിക്കുന്നു. കാട്ടാന കാട്ടാനെ കണ്ടിരിക്കുന്നു നമ്മൾ.
കുഞ്ഞും അമ്മയും കൂടിയാ
കേട്ടാ കുഞ്ഞു ചെറിയ അമ്മയും കുഞ്ഞും കൂടി പോണേണ്. ഇവിടെ കാണാൻ വേണ്ടി ആൾക്കാര് നിപ്പണ്ട് കേട്ടാ കാറിന്. പക്ഷെ അങ്ങനെ ആനനെ നമ്മ കണ്ട്. ആന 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 ആന.
ഇതാ
കിട്ടി. കാണുക ഗൈസ്, നമ്മുടെ കാട് കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ ഫ്രണ്ട്സ് ഗൈസ് കാട് കഴിഞ്ഞിരിക്കുന്ന ഒരാളുടെ ഉൾവിളിയാണ്. അപ്പൊ നമ്മ കാട് ഇറങ്ങിട്ടാ. സങ്കടം ഉണ്ട്, എന്നാലും കാട് ഇറങ്ങി. നമ്മ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേട്ടാ. ഇപ്പൊ വലിയകാട്ട
അപ്പൊ
കൽപ്പറ്റ കൽപ്പറ്റ സുൽത്താൻ ബത്തേരി നമ്മ വീഡിയോ എടുത്തില്ല.
ആ കൽപ്പറ്റ എത്തി. ചുരമായിട്ടില്ലല്ലേ?
സുൽത്താൻ ബത്തേരി തിരക്ക്
ആ സുൽത്താൻ ബത്തേരി തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു.
ഓക്കെ
ഉം. പിന്നെ നമ്മ ഇങ്ങോട്ട് പോന്നിപ്പ അധികം തിരക്കൊന്നുമില്ല.
മനസ്സിലായി.
ആ ക്യാൻസൽ ആയി. എന്റെ ഫ്രണ്ട്സ് നമ്മ ഇപ്പൊ വയനാടിന്റെ ചുരം ഇറങ്ങണേട്ടാ. ഇങ്ങോട്ട് വന്നപ്പോ നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. പക്ഷെ ഇപ്പൊ ഇരുട്ടാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് അധികം വീഡിയോ എടുക്കണില്ല. വളവ് കണ്ടിട്ട് എന്റെ ദൈവമേ രക്ഷയില്ലട്ടാ. ഇവിടെ വാലും പുറകെ വന്നിണ്ട്.
കിട്ടില്ല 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 കിട്ടില്ല. പോട്ടിയാണ് പോട്ടിയാണ്.
ഒതുക്കണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ.
ഫ്രണ്ട്സ്, നമ്മതെ വളക്കണ്ട വളവാണ് ഈ കാണുന്നത്.
അങ്ങനെ നമ്മൾ രാത്രി പതിനൊന്നരയപ്പോൾ എടുത്ത വണ്ടി രാവിലെ ആറ് മണിയായപ്പോൾ ആറേകാലായപ്പോൾ വല്ലാർപാടത്ത് ഒതുക്കി. നേരെ വൈപ്പിൻ വഴി, ചെറായി വൈപ്പിൻ വഴി വല്ലാർപാടം. അങ്ങനെ പാർക്കിങ്ങിൽ വണ്ടിയിട്ട് വീട്ടിലേക്ക് പോകണം.